രണ്ടാം പിണറായി സർക്കാരിൻ്റെ നാലാമത്തെ നൂറുദിന കർമ്മ പരിപാടിയിൽ എന്തൊക്കെയാണ് പൂർത്തിയാവുന്നത്, എന്തൊക്കെയാണ് ആരംഭിക്കുന്നത്? സാധാരണ നിലയ്ക്ക് ജനങ്ങൾ ശ്രദ്ധിക്കാനിടയുള്ള കാര്യങ്ങളാണ്. തെരഞ്ഞെടുപ്പ് വാഗ്ദാനങ്ങൾ നടപ്പാക്കാൻ പ്രതിജ്ഞാബദ്ധമാണെന്ന് തെളിയിക്കുകയും വർഷാവർഷം ചെയ്ത കാര്യങ്ങളുടെ പ്രോഗ്രസ് കാർഡ് ജനങ്ങളിൽ എത്തിക്കുകയും ചെയ്യുന്ന സർക്കാരിനെ ആ നിലയ്ക്ക് വിലയിരുത്താൻ സാധ്യതയേറെയാണ്. അതിന് വഴിയൊരുക്കേണ്ടത് പക്ഷേ മാധ്യമങ്ങളാണ്. സർക്കാരിൻ്റെ ഈ ശ്രമം വാർത്തയായും ചർച്ചയായും ജനങ്ങളിൽ എത്തിക്കേണ്ടത് മാധ്യമങ്ങളാണ്. ഇന്നത്തെ സാഹചര്യത്തിൽ അങ്ങനെ പ്രതീക്ഷിക്കാനേ പാടില്ല. വിവാദങ്ങൾക്ക് സ്കോപ്പുണ്ടെങ്കിലേ ആ വഴിക്ക് വരൂ എന്നതാണ് കണ്ടുവരുന്ന പൊതുസ്ഥിതി. വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം യാഥാർത്ഥ്യമാകുമ്പോൾ നടന്ന ഒരു ചർച്ചയുടെ തലക്കെട്ട് മാത്രം മതി ഇപ്പോഴത്തെ അവസ്ഥ മനസ്സിലാക്കാൻ. വിഴിഞ്ഞത്തിൻ്റെ പിതൃത്വം ആർക്ക്? നഗരൂരിലെ കൊടും ക്രൂരത എന്താണെന്ന് ചോദിക്കുന്നവരും അത് ചർച്ചയ്ക്കെടുക്കാതെ സംശയലേശമന്യേ ആ വിഷയത്തെ തമസ്കരിക്കുകയും ചെയ്യുന്ന മാധ്യമ അന്തരീക്ഷമാണ് നിലനിൽക്കുന്നത്. മാധ്യമങ്ങൾ അങ്ങേയറ്റം സെലക്റ്റീവാവുകയും പക്ഷപാതികളാവുകയും ചെയ്യുമ്പോൾ ഇതൊക്കെയാണോ ചർച്ച ചെയ്യുന്നതെന്ന് ചോദിക്കുന്നവരും ഉണ്ടാകാം. വളരുന്ന കേരളം, വികസിക്കുന്ന കേരളം, സാമൂഹ്യക്ഷേമത്തിൽ മുൻപന്തിയിൽ നിൽക്കുന്ന കേരളം, വിദ്യാഭ്യാസത്തെയും ആരോഗ്യത്തെയും ശ്രദ്ധയോടെ കൈകാര്യം ചെയ്യുന്ന കേരളം, I T അടക്കം വ്യാവസായിക രംഗത്ത് വലിയ നേട്ടം കൈവരിക്കുന്ന കേരളം, വെറും നൂറ് ദിവസം കൊണ്ട് രണ്ട് ലക്ഷത്തി അൻപത്തി ഒൻപതിനായിരത്തി മുന്നൂറ്റി എൺപത്തി നാല് തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കാനുതകുന്ന പതിമൂവായിരം കോടിയുടെ പദ്ധതികൾ നടപ്പാക്കുമെന്ന് സർക്കാർ പറയുമ്പോൾ അത് പരിശോധിക്കേണ്ടതാണ്. മൂന്ന് തവണ സമാനമായ രീതിയിൽ നൂറുദിന പരിപാടികൾ നടപ്പാക്കിയ സർക്കാർ അതിൽ വിജയിച്ചോ എന്ന് പരിശോധിക്കേണ്ടതാണ്.